മോളെ, മോളു.
എല്ലാരും കൂടി എന്റെ മോളെ സഹായിക്കണം. നമുക്കാരുമില്ലല്ലോ. ഇല്ലാതെ അറ്റാക്ക് വന്നൊരു ഉപ്പയേ ഉള്ളൂ കുടുംബം.
നിങ്ങൾ എന്റെ മോളെ സഹായിക്കണം. എനിക്ക് ഈ കടത്തം കണ്ടിട്ട് എനിക്ക് ജീവിക്കാൻ തന്നെ കഴിയുന്നില്ല. എന്റെ വീട് വരെ ജപ്തിയില്ല. വിൽക്കാൻ വരെ തയ്യാറ് എന്റെ മോക്ക് വേണ്ടിയിട്ട്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Amarshan-ആണ്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ മിംസ് ആശുപത്രിയിലാണ്. കണ്ണൂർ ജില്ലയിലെ ശിവപുരം മാലൂർ സ്വദേശിയായ മുബഷിറ എന്ന് പറയുന്ന 21 വയസ്സ് മാത്രം പ്രായമുള്ള കൊച്ചു സഹോദരിയുടെ വളരെ അടിയന്തരമായിട്ടുള്ള ഒരു അവസ്ഥ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനും പറയാനുമാണ് പ്രിയപ്പെട്ടവർ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. മുബഷിറ 10 ദിവസം മുമ്പേ ഒരു ആക്സിഡന്റ് സംഭവിച്ച് തലക്കും കഴുത്തിനും അഗാധമായ പരിക്ക് പറ്റി വളരെയധികം ഗുരുതരാവസ്ഥയിലാണ്. ഇപ്പൊ തന്നെ ലക്ഷക്കണക്കിന് രൂപ ചെലവ് വന്നിട്ടുണ്ട്. ഹോട്ടൽ ജീവനക്കാരനായ പിതാവിന് ഒരു രീതിയിലും ഈ ചെലവ് കണ്ടെത്താൻ യാതൊരു മാർഗവും ഇല്ലാത്തതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അവസാന പ്രതീക്ഷ എന്നുള്ള നിലയിൽ സുമനസ്സുകളായ നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. ചെറുപ്രായമായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് റിക്കവറി ചെയ്ത് ഈ ഒരു സ്ഥിതിയിൽ നിന്ന് മാറ്റിയെടുക്കാമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. പൈസയില്ലാത്തതിന്റെ പേരിൽ ഈ ജീവൻ നിലച്ചു പോകരുത് എന്നുള്ള ചിന്താഗതി കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ സുമനസ്സുകളായ നിങ്ങളുടെ ഓരോരുത്തരുടെയും മുമ്പിൽ ഈ ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. അത്രയും ഗുരുതരമാണ് ഈ കുട്ടിയുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വിദഗ്ധ ചികിത്സകൾ നൽകി കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. ചികിത്സകൾ മുടങ്ങിയാൽ കുട്ടി പൂർണ്ണമായും കോമ സ്റ്റേജിലായി പോകുന്ന രൂപത്തിലേക്കായി പോകും. അങ്ങനെ ഇടവരരുത്. ഈ കുട്ടിയുടെ പിതാവ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, എന്റെ വീട് ജപ്തിയാണെങ്കിൽ പോലും എന്റെ വീടും സ്ഥലവും ഒക്കെ കൊടുത്ത് ഞങ്ങൾ റോഡിലായാൽ പോലും എന്റെ മോളെ രക്ഷിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന പൊട്ടിക്കരഞ്ഞ് പറയുന്ന പിതാവിന്റെ വേദന കണ്ട സമയത്ത് പ്രിയപ്പെട്ടവരെ, ഒരു രീതിയിലും ഒരു തരത്തിലും ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങൾ നിരസിക്കരുത്. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം ഈ പുണ്യ റമദാൻ നാളിൽ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് പറ്റാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ സമാഹരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ജീവിതത്തിലേക്ക് കടന്നു വരുന്നേ ഉള്ളൂ. മാതാപിതാക്കളുടെ തണലിൽ വളരെ സന്തോഷപരമായി ജീവിച്ചു പോയ ഈ പൊന്നു സഹോദരി ഇപ്പോ ഈ കുടുംബമടക്കം ഇരുട്ടിലായ ഒരു കോലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. നിങ്ങൾ സഹായിച്ചാൽ മാത്രമേ ഈ പ്രിയ സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഓരോരുത്തരും സഹായിക്കും, നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ ഈ കുടുംബവും നാട്ടുകാരും മുഴുവനുള്ളത്. അതേപോലെ ഈ ചികിത്സാ സഹായ സമാഹരണവുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ ചികിത്സയെപ്പറ്റി സംസാരിക്കാൻ അവരുടെ നാട്ടുകാരും കമ്മിറ്റി അംഗങ്ങളൊക്കെ പുറത്ത് കാത്തിരിപ്പുണ്ട്. ഇപ്പോൾ അടിയന്തരമായിട്ട് ഒന്ന് രണ്ട് സർജറികൾ ചെയ്തിട്ടുണ്ട്. ഇനിയും അടിയന്തരമായി സർജറികളും തുടർ ചികിത്സകളും ഒക്കെ ആവശ്യമാണ്.
എത്രത്തോളം തുക ആവശ്യം വരുമെന്നോ എത്രത്തോളം ചികിത്സ ആവശ്യം വരുമെന്നോ യാതൊരു ഉറപ്പും ഡോക്ടർമാരോ ഹോസ്പിറ്റലോ നൽകിയിട്ടില്ല. വലത് കണ്ണിന്റെ ഭാഗത്തൊരു സർജറി ചെയ്യാനുണ്ട്, അതിന് മാത്രം 7 ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ ഈ കിടപ്പ് ചിലപ്പോൾ കുറച്ച് മാസങ്ങളോളം ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കേണ്ടി വരും. ഇപ്പൊ തന്നെ അടിയന്തരമായിട്ട് വളരെ നല്ല ചികിത്സകൾ നൽകിയാൽ കുട്ടിയെ എത്രയും പെട്ടെന്ന് റിക്കവറി ആയി കൊണ്ടുവരാൻ പറ്റുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്.
ഇതാ കരയണ്ട.
നിങ്ങളൊക്കെ സഹായിക്കണം പ്രിയപ്പെട്ടവർ.
പക്ഷേ നോക്ക്, കണ്ണൂർ നോക്ക്, എന്നാ ഇത് കാണുന്നു, ഒന്ന് കണ്ണൂർ.
ഈ പുണ്യ റമദാൻ മാസം നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായം, നിങ്ങൾ മാറ്റിവെച്ചിട്ടുള്ള സക്കാത്തിൽ നിന്ന് ഒരു ചെറു ഓഹരിയെങ്കിലും നൽകി ഈ പൊന്നു മോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. ആ മാതാപിതാക്കളുടെ കരച്ചിൽ കേൾക്കാൻ പറ്റണില്ല. മുബഷീറ എന്ന് പറയുന്ന പ്രിയ സഹോദരിയുടെ ചികിത്സാ സഹായ സമാഹരണവുമായി ബന്ധപ്പെട്ട ഒരു നാട് മുഴുവൻ ഒരുമിച്ചിരിക്കുകയാണ്. അവരുടെ കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരൊക്കെ ഇവിടെയുണ്ട്. ആ ചികിത്സാ സഹായ സമാഹരണവുമായി ബന്ധപ്പെട്ട് കമ്മിറ്റി അംഗം നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
നിങ്ങൾ കണ്ടല്ലോ, കരുണയുടെ ഉറവ പറ്റാത്ത നിങ്ങളുടെ മുന്നിലേക്ക് ഈ കുട്ടിയുടെ ജീവൻ നമ്മൾ ഇട്ടു തരികയാണ്. എല്ലാ ആളുകളും സഹകരിച്ചിട്ട് ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കണം. മറ്റാർക്കും കഴിയില്ല. കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടതാണ്, ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം. എങ്ങനെയെങ്കിലും എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് പലതുള്ളി പെരുവെള്ളം എന്ന രൂപത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഇതിനു മുമ്പ് പലയിടങ്ങളും നടന്നിട്ടുണ്ട്. ഡോക്ടർമാർ പറയുന്നത് കുട്ടി ജീവിതത്തിലേക്ക് പൂർണ്ണമായും തിരിച്ചു വരും, പക്ഷേ നല്ല ചികിത്സ ലഭിക്കണമെന്നുള്ളതാണ്. നല്ല ചികിത്സ ലഭിക്കണമെങ്കിൽ ഭാരിച്ച സാമ്പത്തിക ബാധ്യത വരും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാ ആളുകളോടും വിനയത്തിൻ്റെ ഭാഷയിൽ ഇപ്പോൾ ഇവിടെ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടു, വീഡിയോ നിങ്ങൾ കണ്ടു. ഏത് കഠിനഹൃദയൻ്റെയും മനസ്സലിയിക്കുന്ന ഒരു രംഗമാണ് നമ്മുടെ മുന്നിലുള്ളത്. നമുക്കൊക്കെ ഇത് പരീക്ഷണമാണ്. ആ കുട്ടിയുടെ ഈ ഒരു അവസ്ഥ ആ കുട്ടിക്ക് മാത്രം പരീക്ഷണമാണ്, കുടുംബത്തിന് മാത്രം പരീക്ഷണമാണെന്ന് ധരിക്കരുത്. നമ്മളെപ്പോലുള്ള എല്ലാ ആളുകൾക്കും പരീക്ഷണമാണ്. ഇത് കാണുന്ന ആളുകൾക്ക് നമുക്കൊക്കെ നാളെ ഇങ്ങനെ ഒരു അവസ്ഥയില്ലാതെ പടച്ചോൻ്റെ കാവലുണ്ടാവാൻ നിങ്ങളൊക്കെ സഹായിക്കണം.
വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ തുടർ ചികിത്സ വഴിമുട്ടിയിട്ടുള്ള നമ്മുടെ മുനീർക്കായുടെ കുടുംബത്തിനെ സഹായിക്കാൻ.
എൻ്റെ ഫ്രണ്ടാണ് മുബഷിറ. അവൾ തീരെ വയ്യാണ്ട് ICU കിടക്കും. എല്ലാവരും അവളെ പറ്റുന്ന പോലെ സഹായിക്കണം.
അദ്ദേഹം ഒരു ഹോട്ടൽ ജോലി ചെയ്തിട്ട് ദിവസവേതനത്തിന് പണിയെടുക്കുന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായവും.
എല്ലാം അറിയുന്ന മോൾക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ട് ആ കുട്ടിയെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി എല്ലാവരെയും പ്രാർത്ഥന ഉണ്ടാവണം. അതേപോലെ എല്ലാവരും സാമ്പത്തികമായി സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
പെരുങ്ങാട്ടുവയൽ പള്ളിയിലെ സെക്രട്ടറിയാണ് ഞാൻ. അതിന് എല്ലാവരും സഹകരണം ആവശ്യമാണ്.
മുനീറിൻ്റെ മകളുടെ ചികിത്സാ സഹായത്തിന് വേണ്ടി സഹകരണം അഭ്യർത്ഥിക്കുന്നു.
കുട്ടിയുടെ ഉമ്മാന്റെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോയോടെ ചേർക്കുന്നുണ്ട്. പ്രിയ സൗഹൃദങ്ങൾ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് പറ്റാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ സമാഹരിച്ച് എത്രയും പെട്ടെന്ന് ആ പ്രിയ സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കണമെന്ന് ഈ ഒരു പുണ്യ റമദാനിൽ നിങ്ങളോടൊക്കെ വളരെ സങ്കടത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചാൽ ആ കുട്ടി ചിലപ്പോൾ മരണത്തിലേക്ക് പോകും. നിങ്ങളെല്ലാവരും സഹായിക്കും, നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.